യുക്രെയ്‌ൻ യുദ്ധം ആഗോളതലത്തിലേക്ക് ഉയരുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഒരു യുദ്ധത്തിന് ഉപയോഗിക്കാത്ത ആ, ചില ആ, ചില മിസൈലുകളൊക്കെ ഉപയോഗിച്ചു. പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലൊക്കെ തന്നെ ആ, യു- റഷ്യ റഷ്യ യുക്രൈനെതിരായിട്ട് ഉപയോഗിച്ചു എന്നാണ് വ്ലാഡിമിർ പുടിൻ പറയുന്നത്. ഇന്റർകോണ്ടിനെന്റൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലൊക്കെ തന്നെ ഈ അന്തർദേശീയ തലത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈൽ സാന്നിധ്യമാണ്. ഈ മിസൈൽ ആ, നമ്മളോട് വിളിച്ചു പറയുന്നത് ലോകരാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ യുദ്ധത്തെ പിടിച്ചുകൊണ്ട് പോകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏ, ശരിക്കും പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ നടുങ്ങി നിൽക്കുകയാണ് പുടിൻ്റെ ഈ പ്രസ്താവനയിൽ. ആഗോളതലത്തിലേക്ക് യുദ്ധം വളരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അപകടം പിടിച്ച പ്രസ്താവന. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പുടിൻ നടത്തിയ ഏറ്റവും അപകടകരമായ പ്രസ്താവന ഇതാണെന്ന് തോന്നുന്നു. പറയൂ. മാത്രമല്ല, ഇന്റർകോണ്ടിനെന്റൽ മിസൈലൊക്കെ അദ്ദേഹം ഉപയോഗിക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അതും ഈ യുദ്ധത്തിൻ്റെ വിനാശകാരി യുദ്ധത്തിൻ്റെ കേളികൊട്ട് പോലെ നമുക്ക് ആ, പേടിക്കേണ്ടി വരുന്നു.
Good morning S K N. S K N പറഞ്ഞതുപോലെ ഏറെ ഭയപ്പെടുത്തുന്ന തീരുമാനങ്ങളോ അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ഈ റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഈ യുക്രെയ്‌ൻ യുദ്ധം ആയിരം ദിവസം ആയ അന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ദീർഘദൂര മിസൈലുകൾ വേണ്ടി വന്നാൽ ഉപയോഗിക്കാനുള്ള അധികാരം യുക്രൈന് കൊടുക്കുകയും ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാവുന്ന ഈ മിസൈലുകൾ യുക്രൈൻ അത് ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഈ വ്ലാദിമിർ പുടിന്റെ ഭാഗത്ത് നിന്ന് പല രീതിയിലുള്ള പ്രസ്താവനകൾ വന്നു. ആണവായുധം വേണ്ടി വന്നാൽ ഉപയോഗിക്കുമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളും റഷ്യയുടെ ഭാഗത്തു നിന്ന് വന്നു. ഇപ്പോൾ റഷ്യ തൊടുത്തുവിട്ട പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഈ മധ്യ യുക്രൈൻ നഗരമായ ഡിനിപ്രോയിലെ സൈനിക കേന്ദ്രത്തിലാണ് പതിച്ചത്. എന്നാൽ ഇതിലൊരു വ്യക്തമായ ഒരു സന്ദേശമാണ് റഷ്യ യുക്രൈനും അമേരിക്കയ്ക്കും അല്ലെങ്കിൽ നേറ്റോയ്ക്കും ഒക്കെ നൽകുന്നതായിരുന്നു. ഈ യുക്രൈനിൽ പതിച്ച ഈ ബാലിസ്റ്റിക് മിസൈൽ പതിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇതിലെ ദുരൂഹതകൾ നീക്കിക്കൊണ്ട് പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ പെട്ടെന്ന് അപ്രതീക്ഷിതമായി റഷ്യൻ ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുകയും ഇതേപ്പറ്റി കൂടുതൽ വിശദീകരിക്കുകയും ചെയ്തത്. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ശബ്ദത്തിന്റെ പത്ത് മടങ്ങ് വേഗതയിൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന ഈ ഇന്റർമീഡിയറ്റ് ബാലിസ്റ്റിക് മിസൈൽ ആണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന ഏത് ആധുനിക എയർ ഡിഫൻസ് സിസ്റ്റത്തിനും ഇതിനെ തടയുവാൻ സാധിക്കത്തില്ല. തന്നെയല്ല, ഇപ്പോൾ യൂറോപ്പിൽ മേഖലയിൽ അമേരിക്കക്കാർ നിരവധി എയർ ഡിഫൻസ് സിസ്റ്റം പ്രത്യേകിച്ച് യുക്രൈനുമൊക്കെ നൽകിയിട്ടുണ്ട്. അത്തരം പ്രതിരോധ വ്യോമ പ്രതിരോധങ്ങൾക്കൊന്നും ഈ മിസൈലുകളെ തടയുവാൻ കഴിയില്ല എന്ന് പുടിൻ പറഞ്ഞു. പുടിന്റെ സ്വരത്തിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. യുദ്ധത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇത്തരം ഒരു കാര്യത്തിൽ ഇത് ആദ്യമായിട്ടാണ് റഷ്യ ഈ മിസൈലുകൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് ഈ റഷ്യയിലെ ചില മേഖലകളൊക്കെ യുക്രൈൻ അടിച്ചു തകർത്തായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു പ്രതികരണം കൂടിയാണ് ഈ മോസ്കോയുടെ ഇത്തരം ഒരു നീക്കം. തന്നെയുമല്ല, ഈ അടുത്ത ദിവസങ്ങളിലാണ് മോസ്കോ അവരുടെ ആണവായുധ ശേഖരം ഉപയോഗിക്കുന്നതിനുള്ള പരിധിയൊക്കെ ലഘൂകരിച്ചുകൊണ്ടുള്ള ഒരു നിയമം അവർ പുടിൻ കൊണ്ടുവരികയും ചെയ്തു. അത് വേണ്ടി വന്നാൽ ആണവായുധം ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്കാണ് പുടിൻ നീങ്ങുന്നത്. ഇത്തരം ഈ നാടകീയമായ ഈ സംഭവങ്ങൾക്കിടയിൽ തന്നെ ഇതിന് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് പുടിൻ മുന്നോട്ടൊരു ഓഫറും വെച്ചിട്ടുണ്ട്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഈ യുക്രൈൻ അവസാനിപ്പിക്കാനുള്ള ഒരു സമാധാന കരാർ വേണ്ടി വന്നാൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത്തരമുള്ള ഒരു നീക്കം പുടിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഈ മിസൈൽ, ഈ ഒറേഷ്നിക് എന്ന് പറയുന്ന ഈ മിസൈൽ റഷ്യയുടെ ആയുധ ശേഖരത്തിലെ ഏറ്റവും സാങ്കേതിക രംഗത്തും മികച്ച മിസൈലായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. S K N.
Okay, thank you Madhu Kottarakkara. ഏറ്റവും അപകടം പിടിച്ച ആ, ഈ ഈ പ്രഖ്യാപനം, അതായത് ആ, അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര മാനങ്ങളിലേക്ക് യുദ്ധം വളരുകയാണ് എന്ന രീതിയിലുള്ള പുടിൻ്റെ പ്രഖ്യാപനവും സൂപ്പർസോണിക് ആ, മിസൈലുകൾ എയ്ത് വിട്ടതുമൊക്കെ തന്നെ ആ, ഒരുപക്ഷെ അപകടം പിടിച്ച വാർത്തയാണ്. ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ പ്രതികരണങ്ങൾ അന്തർദേശീയ തലത്തിൽ വരുന്ന മണിക്കൂർ വരുമെന്നുള്ളത് ഉറപ്പാണ്.